സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Wayanad ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്ക് പണം കണ്ടെത്തുന്നതിനായി Kottakkal മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച നാല് മണി മുതൽ പുത്തൂർ ജംഗ്ഷനിൽ മീൻ കച്ചവടം നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
നമ്മുടെ വീടുകളിൽ അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലൊക്കെയുള്ള പഴയ ആക്രി സാധനങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആ ആക്രി കടകളിൽ ആക്രി കടകളിൽ പോയി ആ സാധനം വിറ്റ് ആ വിറ്റ് കിട്ടുന്ന കാശ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ വലിയ രീതിയിൽ കോട്ടക്കലൊക്കെ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. DYFIയുടെ Kottakkal മേഖലാ കമ്മിറ്റി ഇതിൻ്റെ ഭാഗമായിട്ട് നാളെ വൈകുന്നേരം Kottakkal പുത്തൂര് ബൈപ്പാസിൽ വച്ചിട്ട് ഒരു മീൻ കച്ചവടം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. Kottakkal പുത്തൂര് ബൈപ്പാസിൽ നാളെ രാവിലെ DYFIയുടെ പ്രവർത്തകർ പോയി മീൻ വാങ്ങി ശേഖരിച്ച് കൊണ്ടുവന്ന് കടപ്പുറത്ത് പോയി മീൻ വാങ്ങിക്കൊണ്ടുവന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് അതിൻ്റെ വിൽപ്പന ആരംഭിച്ച് നാളെ ഈ മീൻ വിറ്റ് കിട്ടുന്ന പണം മുഴുവൻ ഇത്തരത്തിൽ DYFI നിർമ്മിക്കുന്ന ഈ വീടിൻ്റെ നിർമ്മാണ ഫണ്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കോട്ടക്കലിലെ DYFIയുടെ പ്രവർത്തകർ തീരുമാനിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഈ നാടിനകത്തെ മുഴുവൻ ജനങ്ങളോടും പറയാനുള്ളത്, മുഴുവൻ ആളുകളും ഈ പദ്ധതിയുടെ ഭാഗവാക്കാകണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെങ്കുവെട്ടിക്കുണ്ടിലെ ഏറ്റവും താഴെയുള്ള, എനിക്ക് തോന്നുന്നു എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കുട്ടി മുതൽ ഈ പാണ്ഡമംഗലത്തുള്ള നമ്മുടെ സഖാവായിട്ടുള്ള നളിനി കോവിലമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഈ വ്യത്യസ്ത രീതിയിലുള്ള ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് പണം നൽകിയിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള തുറയിൽ നിന്നുള്ള ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഫണ്ടുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നാളെ നടക്കുന്ന ഈ പരിപാടിക്കകത്ത് മീൻ കച്ചവടം എന്നാണ് DYFIയുടെ മേഖലാ കമ്മിറ്റി ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. ആ നടക്കുന്ന ഈ ചലഞ്ചിനകത്ത് മുഴുവൻ ആളുകളും, കോട്ടക്കലിനകത്തെ മുഴുവൻ ആളുകളും പങ്കാളികളാവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.